Rahulmangoottathil എന്ന വ്യാജ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തലയിൽ വിരിഞ്ഞ ആശയങ്ങൾ ഷാഫി പറമ്പിലിന്റെ ആശീർവാദത്തോടെ ലീഗ് സൈബർ പട വടകരയിൽ പ്രചരിപ്പിച്ചു. മതവർഗീയത ആവോളം കത്തിച്ചു. വ്യാജ പ്രചരണങ്ങൾക്ക് കയ്യും കണക്കുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാത്തിനും ഒരു വർഗീയത ഉണ്ടാക്കിയെടുക്കാൻ അവർ നന്നായി ശ്രമിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ യുവാവാണെന്നും കാഫിറായ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക എന്ന് വരെ എത്തി പ്രചാരണം. എല്ലാം തകൃതിയായി നടന്നു. വോട്ട് പെട്ടിയിലായപ്പോൾ ഒരു പ്രായശ്ചിത്തം എന്നോണം വടകരയിൽ ഇപ്പോൾ ഒരു മതസൗഹാർദ്ദ സദസ്സ് നടത്താൻ ഒരുങ്ങുകയാണ് ഷാഫിയും കൂട്ടരും. എന്തൊരു പ്രഹസനം! എല്ലാ തോന്നിയാസങ്ങളും കാണിച്ച് അതിന്റെ ഫലം മൊത്തം ഉറപ്പാക്കിയ ശേഷം ഒരു കുമ്പസാര നാടകം. ഈ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് കുറിക്കു കൊള്ളുന്ന ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. അതിങ്ങനെയാണ്.
അടുത്ത നാടകം വടകരയിലെ സൗഹാർദ്ദ സദസ്സ്. ഹൈദരാബാദ് സിറ്റിയിൽ മത്സരിക്കുന്ന അസദുദ്ദീൻ ഉവൈസിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയാണ് vadodara പാർലമെന്റ് മണ്ഡലത്തിലും കാണാനിടയായത്. വന്യമായ മതാവേശത്തോടെ ചെറുപ്പക്കാരും സ്ത്രീകളും ഓടിക്കൂടുന്ന കാഴ്ച. സ്ഥാനാർത്ഥിയോടുള്ള മതാഭിമുഖ്യം ഒരുതരം ഭ്രാന്തായി മാറിയ അവസ്ഥ. അത്തരം പ്രചാരണ ചേരുവകൾ കേരളത്തിന് അപരിചിതമായിരുന്നു. vadodara പരീക്ഷണം വിജയിച്ചാൽ വിശ്വാസവും മതചിഹ്നങ്ങളും വിൽപ്പനച്ചരക്കാക്കി ആളെ കൂട്ടാൻ സകല സ്ഥലങ്ങളിലും സമർത്ഥമായി ഹൈദരാബാദ് vadodara മോഡൽ പ്രചാരണ തന്ത്രം ഉപയോഗപ്പെടുത്തും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ലീഗ് മത്സരിക്കുമ്പോൾ പോലും കാണാത്ത വിധം സാമുദായിക ധ്രുവീകരണത്തിന് കളമൊരുക്കിയത് കാവിയും പച്ചയും തരാതരം പോലെ എടുത്തണിഞ്ഞ് അഭിനയ മികവ് തെളിയിച്ച ഒരു കോൺഗ്രസ്സുകാരനാണെന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. vadodara താലൂക്കിനപ്പുറത്തേക്ക് പൊതുവിൽ ലീഗിന് മതാത്മക സ്വഭാവം കൂടുതലുള്ളതായാണ് അനുഭവം. എന്നാൽ മലപ്പുറത്തും തോൽക്കുന്ന ഘട്ടം വരുമ്പോൾ അത്തരം കാർഡുകൾ പുറത്തെടുക്കാൻ അവർ അമാന്തിക്കാറില്ല. മതാചാരാനുഷ്ഠാനങ്ങൾ പുലർത്താത്ത മുസ്ലിം സ്ഥാനാർത്ഥികൾ ലീഗിനെതിരെ പോരാട്ടത്തിനിറങ്ങുമ്പോൾ നമസ്കരിക്കാത്തവൻ, പള്ളിയിൽ പോകാത്തവൻ, നോമ്പെടുക്കാത്തവൻ, കുട്ടികളെ മദ്രസയിലേക്ക് അയക്കാത്തവൻ, ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കാത്തവൻ തുടങ്ങി നിരവധി ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കും ഇത്തരം വ്യവസ്ഥകൾ ബാധകമാക്കി വിശ്വാസികൾക്കിടയിൽ കുപ്രചരണം നടത്തുന്നത് തീർത്തും മതേതര വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്ടിൽ പോലും വടകരാവേശം കാണാതിരുന്നത് അവിടെയൊന്നും മതഭ്രാന്ത് കുത്തി നിറക്കാത്തത് കൊണ്ടാണ്. അതല്ല, രാഹുൽ ഗാന്ധിയേക്കാൾ സ്വീകാര്യനാണ് ഷാഫി പറമ്പിലെന്നുണ്ടോ?
ജനങ്ങളെ വർഗീയമായി ചേരിതിരിച്ച ശേഷം ഇനി മറ്റൊരു ഉഡായിപ്പുമായി യു ഡി എഫ് വരികയാണ്. വടകരയിൽ വർഗീയ വിരുദ്ധ സൗഹാർദ്ദ സദസ്സാണത്രേ ഒരുക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഷാഫിയുടെ നേതൃത്വത്തിൽ ലീഗ് ചീറ്റിയ വർഗീയ വിഷം അവർ തന്നെ വലിച്ചെടുക്കാൻ പോകുന്നു എന്നർത്ഥം. ഏതായാലും യു ഡി എഫ് ഒരു കാര്യം സമ്മതിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിയും കൂട്ടരും ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയ വർഗീയ പ്രചരണങ്ങൾ വടകരയുടെ മതേതര മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവരെ എന്തിനാണ് യു ഡി എഫ് ഇസ്ലാം വിരുദ്ധയും മുസ്ലിം വിരുദ്ധയുമാക്കിയത്? പറ്റിയ തെറ്റ് പരിഹരിക്കാൻ പാപം ചെയ്തവർ തന്നെ മുൻകൈയെടുക്കുന്നു. മറ്റു മണ്ഡലങ്ങളിൽ മതവിദ്വേഷ പ്രസരണം നടക്കാത്തതുകൊണ്ട് അവിടങ്ങളിൽ സൗഹാർദ്ദ സദസ്സില്ല. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകൾ കടമെടുത്താൽ കടന്നൽക്കൂട്ടിന് കല്ലെറിഞ്ഞ് അത് നാട്ടുകാരെ മുഴുവൻ കുത്തിയെരപ്പാക്കിയ ശേഷം നിങ്ങൾ കൂടിന് തീ വെച്ചിട്ട് എന്ത് പ്രയോജനം? വടകരയുടെ മനസ്സിനെ രണ്ടാക്കി വെട്ടിമുറിച്ച് അതേ കശാപ്പുകാർ തന്നെ നല്ല പിള്ള ചമയുന്നത് എന്തുമാത്രം പരിഹാസ്യമാണ്. നാട്ടുകാരെ പൊട്ടീസാക്കാനുള്ള യു ഡി എഫിൻ്റെ വർഗീയ വിരുദ്ധ പരിപാടി വടകരക്കാർ പുച്ഛിച്ചു തള്ളും. ലീഗിൻ്റെ പിന്തുണയില്ലാതെ ഒരു ഹൈന്ദവനോ ക്രൈസ്തവനോ കമ്മ്യൂണിസ്റ്റോ മത്സരിച്ചാൽ അവർ തനി മുസ്ലിം വിരുദ്ധർ. ലീഗിൻ്റെ പിന്തുണയില്ലാതെ മത്സരിക്കുന്ന മുസ്ലിമാകട്ടെ ശുദ്ധ ഇസ്ലാമിക വിരുദ്ധൻ. ഏത് മരങ്ങോടനായാലും ലീഗിൻ്റെ പിന്തുണയുണ്ടോ അവർ പത്തരമാറ്റ് വിശുദ്ധൻ. അതിന് പശ്ചാത്തല വാദ്യവായന നടത്തുന്നതാവട്ടെ ജമാഅത്തെ ഇസ്ലാമിയും സുഡാപ്പിയും. തപ്പ് കൊട്ടിക്കൊടുക്കാൻ കുറ്റ്യാടിക്കാരൻ ഡാവിഡും കൂരിയാട്ടെ ചാൻസലറും. പിന്നെ പറയണ്ടല്ലോ, സംഗതി കളറാകും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.